നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. UPA സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് BJP നേതാക്കൾ നടത്തിയ പ്രസ്താവനയിൽ കടുത്ത അതൃപ്തിയുമായി BDJS. Lok Sabha തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ രാഹുലിനെ ചേർത്ത് ന്യൂനപക്ഷങ്ങളെ ചീത്ത വിളിക്കുന്നതും തള്ളിപ്പറയുന്നതുമാണ് BDJSന്റെ അതൃപ്തിക്ക് കാരണം. രാഹുലിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെയാണ് ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് എന്ന വിവാദം ആരംഭിക്കുന്നത്. രാഹുൽ മത്സരിക്കുന്ന വയനാട് പാകിസ്ഥാനാണോ എന്ന് തോന്നിപ്പോകുന്നുവെന്നായിരുന്നു പ്രസ്താവന. രാഹുലിനെ ചാരി ന്യൂനപക്ഷങ്ങളെ വിമർശിക്കുന്നത് മണ്ഡലത്തിലെ തങ്ങളുടെ സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും BDJS ഭയക്കുന്നു. വയനാട്ടിലെ രാഹുലിന്റെ പരിപാടിയെ പാക് പതാക വീശിയെന്ന രീതി മുസ്ലിം ലീഗിന്റെ പതാകയെ അപമാനിച്ചതും ന്യൂനപക്ഷങ്ങളെ അപമാനിച്ചതിന് തുല്യമാണെന്നതുമാണ് ഉയർന്നിരിക്കുന്ന വിമർശനം. ന്യൂനപക്ഷങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് വയനാട്. BDJSന്റെ ഭാഗത്തു നിന്നുള്ള അതൃപ്തി പുകയുമ്പോഴും BJP നേതാക്കളും പ്രസ്താവനകളെക്കുറിച്ച് അനുകൂലമോ പ്രതികൂലമോ പ്രതികരിക്കാൻ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി തയ്യാറായില്ല. വിഷയത്തിൽ ഒന്നും പറയാനില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പൊതുവെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കുന്ന കേരളത്തിൽ NDA നേതാക്കൾ ഉത്തരേന്ത്യയിലെ നേട്ടം ലക്ഷ്യമിട്ട് വന്ന് നടത്തുന്ന ന്യൂനപക്ഷ വിരുദ്ധത ഇവിടെ ശക്തമായ പ്രതിസന്ധി ഉണ്ടാക്കും. ന്യൂനപക്ഷ വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ കൂടി ഇതിൽ ഉൾപ്പെടുന്നു എന്നതിനാൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഏറെ നിർണായകമാവുകയാണ്. തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷം ശക്തമായ സാധ്യതയാണ് ഓരോ പാർട്ടികളിലും തുറക്കുന്നത്. മോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും ഉൾപ്പെടുന്ന NDA നേതാക്കൾ നടത്തുന്ന ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകൾ BDJSന് കിട്ടേണ്ട വോട്ടുകളെയും സാരമായി ബാധിക്കുമെന്നതും നേതാക്കൾ ഭയക്കുന്നു. News desk Karma News.